ഓം ശ്രീ ഗം ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ നമഃ. ശ്രീ സരസ്വതേ നമഃ. ശ്രീ ഗുരുഭ്യോ നമഃ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുധേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ഗർഗഭാഗവതം പറയുമ്പോൾ ശ്രീമതി രാധാദേവിയെ ഒന്ന് സ്മരിക്കാതെ ഒരിക്കലും പറയാൻ സാധിക്കില്ല. ശ്രീമദ് ഗർഗസംഹിത മഹാത്മ്യത്തിലെ ശിവപാർവതി സംഭാഷണത്തിൽ സമ്മോഹനതന്ത്രത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നതാണ് ഗർഗസംഹിതയിലെ ഓരോ മാഹാത്മ്യവും. വൃഷ്ണിവംശത്തിലെ കുലപുരോഹിതനും മഹാത്മാവും മഹർഷി ശ്രേഷ്ഠനും കവിവര്യനുമായ ശ്രീ ഗർഗാചാര്യരെ നമിച്ചുകൊണ്ട് ഗർഗസംഹിതാ മഹാത്മ്യം പ്രതിപാദിക്കാം. എല്ലാവർക്കും ശ്രീ Parthasaradhiyam ത്തിലേക്ക് സുസ്വാഗതം. ഒരിക്കൽ നൈമിഷാരണ്യത്തിൽ വെച്ച് നടന്നിരുന്ന ഭാഗവത സത്രത്തിൽ സന്നിഹിതരായിരുന്ന ശൗനകാദി മഹർഷിമാരുടെ നാരായണ സമീപത്തേക്ക് ഒരു സൂതൻ എത്തിച്ചേർന്നു. സൂതനെ വേണ്ടും വണ്ണം സൽക്കരിച്ചിരുത്തിക്കൊണ്ട് കുശലപ്രശ്നാദികൾക്കു ശേഷം ശൗനകമുനി അദ്ദേഹത്തോടായി പറഞ്ഞു: ഹേ സൂത, കർണപീയൂഷങ്ങളായ പുരാണങ്ങളിലെ നിരവധി കഥകൾ ഞങ്ങൾ അങ്ങയുടെ മുഖത്തു നിന്നും ഇതിനു മുൻപും ധാരാളം കേട്ടിട്ടുണ്ട്. ഇന്ന് ഗർഗാചാര്യ വിരചിതമായ ഗർഗസംഹിതയുടെ മഹാത്മ്യത്തെപ്പറ്റി അങ്ങയിൽ നിന്നും കേൾക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഗർഗനിർമ്മിതമായ ഈ ഒരു സംഹിത ഒരു ഭാഗവതം തന്നെയാണ്. പരമധന്യമാണ് ഈ മഹത്തായ കൃതി. രാധാമാധവ ലീലകൾ അതിലാണല്ലോ വിസ്തരിച്ച് വർണ്ണിച്ചിട്ടുള്ളത്. നമ്മൾ ശ്രീകൃഷ്ണ ഭഗവാനെയും ശ്രീമതി രാധാദേവിയെയും കുറിച്ച് എവിടെയാണോ ഇരുന്ന് പറയുന്നത് അവിടെയെല്ലാം രാധാറാണിയുടെ പ്രിയപ്പെട്ട മയിൽ വന്നു ചേരും എന്നാണ് കേട്ടിട്ടുള്ളത്. ഈ ഗർഗഭാഗവതത്തിലെ ഓരോ വാക്കുകളോടൊപ്പം ഭഗവത് സാന്നിധ്യവുമായി ഒരു മയിലിൻ്റെ ശബ്ദം നിങ്ങളിലേക്ക് തീർച്ചയായും എത്തുന്നതാണ്. എല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അങ്ങനെ ശൗനക മഹർഷിയുടെ ആ പ്രശ്നത്തിന് ഉത്തരമായി സൂതൻ പറയുന്നു. സൂതൻ ശൗനകമുനിയെ വിളിക്കുന്നു. ഹേ ശൗനക, ശിവപാർവതി സംവാദ രൂപത്തിൽ സമ്മോഹനതന്ത്രത്തിൽ വളരെ സാരമായി കാണിച്ചിട്ടുള്ള ഗർഗസംഹിതാ മഹാത്മ്യം നാരദമുനിയിൽ നിന്നുമാണ് ഞാൻ കേട്ടിരിക്കുന്നത്. കൈലാസപർവ്വതത്തിൻ്റെ ആ ധവള ശിഖരത്തിൽ അക്ഷയവടത്തിൻ്റെ ചുവട്ടിൽ അളകാനന്ദയുടെ തീരത്ത് സ്വസ്തികാസനത്തിൽ സിദ്ധചാരണന്മാരുടെ മധ്യത്തിൽ വിരാജിച്ചരുളുന്ന ശ്രീ മഹാദേവനെ സമീപിച്ച് സർവമംഗളമൂർത്തിയും ജഗദംബയുമായ പാർവതീദേവി തൻ്റെ ആ വാഞ്ചിതം അറിയിക്കുകയാണ്. ഹേ മഹാദേവ എന്ന് ദേവി വിളിക്കുന്നു. ഭഗവാനെ, അവിടുന്ന് സദാ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്ന ദേവന്റെ അതീവ രഹസ്യമായ ആ ജന്മവും കർമ്മവും അടങ്ങുന്ന ചരിതം എനിക്ക് പറഞ്ഞു തരണം. അവിടുത്തെ തിരുമുഖത്തിൽ നിന്നും ഗോപാല സഹസ്രനാമം ഞാൻ ഒരിക്കൽ കേട്ടു. ആ ഭഗവാന്റെ ആ ഗോപാലഭാവത്തിലുള്ള ആ ഒരു കഥകൾ അങ്ങ് എന്നെ കൂടി കേൾപ്പിച്ചാലുമെന്ന് പാർവതീദേവി പറയുന്നു. ഇത് കേട്ട് സന്തുഷ്ടനായ ഭഗവാൻ പറഞ്ഞു, ഹേ പാർവതീദേവി, ഭവതിയുടെ ആഗ്രഹം തുലോം ധന്യം തന്നെയാണ്. ശ്രീരാധാപതിയായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥ ഗർഗസംഹിതയിലാണ് വിസ്തരിച്ച് പറഞ്ഞിട്ടുള്ളത്. അത് കേൾക്കുക. ശ്രീ പാർവതി പരമേശ്വരനോട് പറഞ്ഞു, പുരാണങ്ങളും സംഹിതകളും അനേകമുണ്ടായിരിക്കെ അങ്ങ് ഗർഗസംഹിതയെ പ്രത്യേകം എടുത്തു പറയുവാൻ എന്താണ് കാരണം? ഏതേതു ഭഗവത് ലീലകൾ എങ്ങനെയൊക്കെയാണതിൽ വിസ്തരിച്ചിരിക്കുന്നത്? ആരാൽ പ്രേരിതനായിട്ടാണ് ഗർഗമുനി ഈ ഒരു സംഹിത രചിക്കുവാൻ ഇടയായത്? ഗർഗസംഹിതയുടെ ശ്രവണത്താൽ എന്തെന്തു ഫലങ്ങൾ നേടാൻ സാധിക്കും? മുൻപ് ആരെല്ലാമാണിത് കേട്ടിരിക്കുന്നത്? എല്ലാം വിസ്തരിച്ച് പറയണമെന്ന് പാർവതീദേവി ഭഗവാനോടായി പറഞ്ഞു. അങ്ങനെ സൂതൻ പറയുന്നു, ഇവിടെ തൻ്റെ പ്രാണപ്രേയസിയായ പർവ്വതപുത്രി ഭഗവത് കഥയിൽ ദത്തശ്രദ്ധയായി ചോദിച്ചത് കേട്ട് മഹേശ്വരൻ സന്തുഷ്ടചിത്തനായി. അങ്ങനെ സംഹിതയെ മനസ്സിൽ സ്മരിച്ച് എല്ലാവരും കേൾക്കെ മഹാദേവൻ ഉച്ചത്തിൽ അരുളി ചെയ്തു. ശ്രീ പരമേശ്വരൻ പറയുന്നു, രാധാമാധവ സംഹിതയുടെ ആ മഹാത്മ്യ ശ്രവണം തന്നെ പാപഹരമാണ്. അവതാരാർത്ഥം ഭൂമിയിലേക്ക് പുറപ്പെട്ടപ്പോൾ ആദ്യമായി ഈ കഥ ഭഗവാൻ തന്നെയാണ് ശ്രീമതി രാധയോട് വിസ്തരിച്ച് പറഞ്ഞിട്ടുള്ളത്. പിന്നീട് ഗോലോകത്തിൽ വെച്ച് ശേഷഭഗവാൻ പ്രാർത്ഥിച്ചപ്പോൾ സ്വകഥ വിസ്തരിച്ചുപദേശിച്ചു ഭഗവാൻ. ശേഷനാണ് അത് ബ്രഹ്മാവിന് ഉപദേശിച്ചത്. ബ്രഹ്മാവ് ധർമ്മനും ധർമ്മനത് പുത്രന്മാരായ നരനാരായണന്മാർക്കും ഉപദേശിച്ചു. ലോകസേവാനിരതനായ നാരദമുനിക്ക് നരനാരായണന്മാർ ഏകാന്തത്തിൽ വെച്ച് ഈ കഥ ഉപദേശിക്കുകയുണ്ടായി. ഗർഗാചാര്യൻ പ്രാർത്ഥിച്ചപ്പോൾ അപേക്ഷിച്ചതിനാൽ ശ്രീനാരായണ മുഖത്തിൽ നിന്നും ശ്രവിച്ച കഥകൾ നാരദമുനി ഗർഗമഹർഷിക്ക് വിസ്തരിച്ചു പറഞ്ഞുകൊടുത്തു. ഈ ഒരു കഥാശ്രവണം മൂലം ഗർഗമുനിക്ക് പരമജ്ഞാനവും ഭക്തിയും വർദ്ധിച്ചു. ശ്രീകൃഷ്ണ കഥകൾ കേട്ട് സന്തുഷ്ടനായ ഗർഗാചാര്യൻ നാരദമുനിയെ പ്രണമിച്ച് വിടവാങ്ങുവാൻ ഒരുങ്ങിയപ്പോൾ നാരദമുനി ഗർഗാചാര്യനോട് പറഞ്ഞു, ഞാൻ ശ്രീകൃഷ്ണ കഥകൾ ഇപ്പോൾ വളരെ സംഗ്രഹിച്ചിട്ടാണ് ഉപദേശിച്ചിട്ടുള്ളത്. വൈഷ്ണവന്മാർക്ക് ഏറ്റവും പ്രിയമുള്ള ഈ കഥകൾ അങ്ങ് വിപുലീകരിക്കണം. ഇഷ്ടകാമലബ്ധിയും, അതായത് ഇഷ്ട ആഗ്രഹലബ്ധിയും കൃഷ്ണഭക്തിയും ഏകകാലത്ത് ഉണ്ടാക്കുന്നതാണ് ഈ മഹത്തായ മാഹാത്മ്യം. ഇതൊരു പരമാത്ഭുതമായ പുരാണമായി ഭവിക്കണം. അതേപോലെ ഞാൻ ഉപദേശിച്ച പ്രകാരം വേദവ്യാസൻ സർവശ്രേഷ്ഠമായ മഹാഭാഗവതം എഴുതിയിട്ടുണ്ട്. അത് വളരെ ഗുഹ്യമായിട്ടാണ് ഞാൻ സൂക്ഷിച്ചിട്ടുള്ളത്. അങ്ങ് ഗർഗസംഹിത രചിച്ചു കഴിഞ്ഞാൽ ഞാനത് വിദേഹാധിപനായ ബഹുലാശ്വ മഹാരാജാവിന് പാടിക്കൊടുക്കുന്നതാണ്. മഹാദേവൻ പറഞ്ഞു. ദേവർഷി മുഖ്യനായ നാരദമുനിയുടെ വാക്കുകൾ കേട്ട് മഹാമുനിയായ ഗർഗമുനി വിനയത്തോടുകൂടി പറഞ്ഞു, അങ്ങു പറഞ്ഞ കാര്യം വളരെ ദുർഘടമാണ്. പക്ഷേ അവിടുത്തെ കൃപയുണ്ടെങ്കിൽ ഈ ആജ്ഞ ഞാൻ നിറവേറ്റാം. ഇത്രയും കേട്ട് നാരദമുനി മഹതി എന്ന തന്റെ വീണയും മീട്ടി ബ്രഹ്മലോകത്തിലേക്ക് പോയി. ഗർഗാചാര്യൻ ഗർഗാചലത്തിന്മേൽ കയറി തന്റെ തപസ് വീണ്ടും തുടർന്നു. ശ്രീ നാരദ ബഹുലാശ്വ സംവാദ രൂപത്തിൽ കേട്ടതും കണ്ടതുമായ വിചിത്രങ്ങളായ അനേകം കൃഷ്ണകഥകളാൽ നിറഞ്ഞതും അമൃതമധുരവുമായ 12,000 ശ്ലോകങ്ങൾ അടങ്ങിയതുമായ ഗർഗസംഹിത എന്ന മഹാ അത്ഭുതമായ ശാസ്ത്രം നിർമ്മിച്ചു. ഗുരുവിന്റെ ആ വായിൽ നിന്നും അടർന്നു വീണതും നേരിൽ കണ്ടതുമായ സകല ചരിതങ്ങളെയും ഇതിൽ ഉൾപ്പെടുത്തിയാണ് രചിച്ചിട്ടുള്ളത്. അങ്ങനെ കൃഷ്ണഭക്തിയെ രൂഢമൂലമാക്കുന്ന ഈ ഗർഗസംഹിത ഉണ്ടായി. ഇനി ഞാൻ ചെറിയൊരു ഇതിഹാസം പറയാം. വജ്രനാഭിയുടെ പുത്രനായ പ്രതിബാഹു മാലിനി എന്ന തന്റെ പത്നിയോടൊത്ത് മധുരാപുരിയിൽ വസിച്ചു പോന്നിരുന്ന സമയം ആ ദമ്പതിമാർക്ക് സന്താനങ്ങൾ ഉണ്ടായിരുന്നില്ല. സന്തതിയർത്ഥം വളരെയൊക്കെ പ്രയത്നിച്ചിട്ടും അതെല്ലാം നിഷ്ഫലമായി തീരുകയാണ് ഉണ്ടായത്. സൽപാത്രങ്ങളിൽ അനേകം ദാനം ചെയ്തു, അനേകം യജ്ഞങ്ങൾ ചെയ്തു, ഗുരുക്കന്മാരെയും ബ്രാഹ്മണരെയും സാധുജനങ്ങളെയും അന്നപാനാദികൾ നൽകി സംതൃപ്തരാക്കി. മാത്രമല്ല അനേകം അനേകം തീർത്ഥയാത്രകൾ ചെയ്തു. എന്തു ചെയ്തിട്ടും അവരുടെ ആ അനപത്യതയ്ക്ക് യാതൊരു നിവാരണവും കണ്ടില്ല. ആ ദമ്പതിമാർ ചിന്താകുലരും ശോകാവിഷ്ടരുമായി ദിവസങ്ങൾ തള്ളി നീക്കി. അവർ തർപ്പിച്ചിരുന്ന ജലം കൂടി പിതൃക്കൾക്ക് അല്പം ചൂടുള്ളതായി അനുഭവപ്പെട്ടു. കാരണം തുടർന്ന് പിതൃക്രിയകൾ നിർവഹിക്കുവാൻ തക്കവണ്ണം ഒരുവനെ അവർ കണ്ടില്ല. ബന്ധുമിത്രാദികളോ സുഹൃത്തുക്കളോ വാഹനങ്ങളോ ഭണ്ഡാരത്തിലെ ഭാരിച്ച സ്വത്തുക്കളോ സൈന്യങ്ങളോ ഒന്നും തന്നെ പ്രതിബാഹുവിന് സന്തോഷം നൽകുവാൻ പര്യാപ്തമായില്ല. ശക്തിമത്തായൊരു നൈരാശ്യം അദ്ദേഹത്തെ ബാധിച്ചു. പുത്രൻ ഇല്ലാത്തവന് ജന്മസാഫല്യം എവിടെ? പുത്രനില്ലാത്തവന്റെ ഗൃഹം ശൂന്യമാണ്. ഋണത്രയങ്ങൾ, അതായത് ദേവന്മാർ, പിതൃക്കൾ, മനുഷ്യർ എന്നിവർക്ക് ഈ കടം പുത്രൻ്റെ അഭാവത്തിൽ വീഴാതെ നിൽക്കും. ഐഹികവും പാരത്രികവുമായ യശസ് ആർജിക്കണമെങ്കിലൊരു പുത്രനുണ്ടായേ തീരൂ. പുണ്യാത്മാക്കൾക്ക് മാത്രമേ പുത്രലാഭം കൈവരുകയുള്ളൂ. പുത്രമുഖം കാണുമ്പോൾ ഏതു തരത്തിലുള്ള ദുഃഖവും ശമിക്കുന്നു. പുത്രനുള്ളവൻ്റെ ആയുസ്സും ആരോഗ്യവും സമ്പത്തും വർദ്ധിക്കുന്നു. ഈ വിധത്തിൽ ചിന്തിച്ചും ദുഃഖാകുലരും ആയിത്തീർന്ന ദമ്പതികൾക്ക് ശോകം മൂലം, വിഷമം മൂലം അകാലമായ വാർദ്ധക്യം ബാധിച്ചു തുടങ്ങി. അങ്ങനെ അവർ മധുരാപുരിയിൽ വസിച്ചിരുന്ന കാലത്ത് ഒരിക്കൽ മുനിശ്രേഷ്ഠനായ ശാണ്ഡില്യമുനി അവിടേക്ക് വന്നു. സൽക്കാരാദികൾ സ്വീകരിച്ചതിനു ശേഷം ഉദാസീനനും ദുഃഖിതനുമായ പ്രതിബാഹുവിനെ കണ്ടിട്ട് വിസ്മയിച്ചു പോയ ശാണ്ഡില്യമുനി ചോദിച്ചു, അങ്ങയുടെ ഈ രാജ്യത്തിൽ എല്ലാ അംഗങ്ങളിലും സുഖം കാണുന്നുണ്ട്, സന്തോഷം കാണുന്നുണ്ട്. അങ്ങ് മാത്രം എന്താണ് ഈ ദുഃഖിതനെ പോലെ കാണുന്നത്? അപ്പോഴാണ് രാജാവ് തൻ്റെ ആ സ്ഥിതി മഹർഷിയോട് വിസ്തരിച്ച് അറിയിച്ചത്. മഹർഷിയെ, അവിടുത്തെ പോലെ ത്രികാലജ്ഞാനികൾക്കറിയാത്തതായി ഒന്നുമില്ല. അനപത്യതയാണ് എൻ്റെ ദുഃഖത്തിന് കാരണം. ഞാൻ മുൻജന്മത്തിൽ ചെയ്ത കർമ്മങ്ങളുടെ ഫലമായിരിക്കാം ഇത്. എൻ്റെ വംശം ഇതോടുകൂടി മുടിഞ്ഞു പോകുമെന്ന് ഞാൻ ഭയപ്പെടുന്നു. ഒരു മകനുണ്ടാകുവാൻ വേണ്ടി ഞാൻ ചെയ്യാത്ത സുകൃതങ്ങൾ ഒന്നും തന്നെയില്ല. എൻ്റെ രാജ്യത്തിലെ പ്രജകളുടെ ദുഃഖവും ഇതുതന്നെയാണ്. വംശത്തിന് യശസ്കരനായൊരു പുത്രനെ ലഭിക്കുവാൻ ഇനി എന്താണ് വേണ്ടത്? അവിടുന്ന് തന്നെ അതിനൊരു ഉപായം അരുളി ചെയ്താലുമെന്ന് മുനിയോടായി പറഞ്ഞു പ്രതിബാഹു. ഇങ്ങനെ ദുഃഖിതനായിക്കൊണ്ട് രാജാവ് പറഞ്ഞപ്പോൾ ശാണ്ഡില്യമുനി തൻ്റെ ദിവ്യമായ കടാക്ഷം ചൊരിഞ്ഞുകൊണ്ട് രാജാവിനോടായി പറഞ്ഞു, സന്തതിയാർത്ഥം നിരവധി പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടും കുലദീപകനായൊരു പുത്രനെ അങ്ങേക്ക് ലഭിച്ചില്ല അല്ലേ? എൻ്റെ ഉപദേശപ്രകാരം അങ്ങൊരു കാര്യം കൂടി ചെയ്തു നോക്കുക. അതായത് ഗർഗസംഹിത അതീവ ശ്രദ്ധയോടുകൂടി വിധിക്കനുസരിച്ച് ഭാര്യാസമേതം നവാഹമായി, അതായത് 9 ദിവസം കൊണ്ട് പാരായണം ചെയ്യുന്നത് കേൾക്കുക. അത് ധനതയും പുത്രതയും മുക്തിതയുമാണ്. ഈ കലികാലത്ത് വിഷ്ണുപ്രീതിക്ക് മറ്റുപായങ്ങളൊന്നുമില്ല. വിഷ്ണുപ്രീതിയാൽ നേടാൻ കഴിയാത്ത ഒന്നും തന്നെ ഈ ലോകത്തിലും ഇല്ല. പുത്രാദിപ്രാപ്തിയെപ്പറ്റി വേറെ പറയേണ്ടതില്ലല്ലോ. ഇത് വെറും ലഘുപായമെന്നോർത്ത് അങ്ങയുടെ ഈ വിശ്വാസത്തിന് ഇളക്കവും തട്ടരുത്. വിശ്വാസപൂർവം അനുഷ്ഠിച്ചാൽ അനന്തമായ ഫലങ്ങളാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നരേന്ദ്ര, ഒരിക്കലെങ്കിലും നവാഹമായി ഗർഗസംഹിത ശ്രവിക്കുവാൻ കഴിഞ്ഞാൽ അവൻ പാപമുക്തനായി ഇഹലോക സൗഖ്യങ്ങൾ മുഴുവൻ അനുഭവിച്ച് ഒടുവിൽ ഗോലോകപ്രാപ്തി നേടും എന്നാണ് പറയുന്നത്. രോഗിയാണെങ്കിൽ രോഗങ്ങളിൽ നിന്നും, ഭീതനാണെങ്കിൽ ഭയത്തിൽ നിന്നും, ബന്ധിതനാണെങ്കിൽ ബന്ധനത്തിൽ നിന്നും, ദരിദ്രനാണെങ്കിലോ ദാരിദ്ര്യത്തിൽ നിന്നും മോചിതനായിത്തീരുന്നു.
ഇനി ഒരു മൂഢനാണെങ്കിൽ അവൻ പണ്ഡിതനായി ഭവിക്കുന്നു. സംഹിതാശ്രവണം അത്രയും ഫലപ്രദമാണ്. വിപ്രൻ വിദ്വാനും ക്ഷത്രിയൻ ദിഗ്വിജയിയും വൈശ്യൻ നിധീശ്വരനും അധർമ്മി ധർമ്മിഷ്ഠനും ആയിത്തീരും. സ്ത്രീ പുരുഷ ഭേദം ഇല്ലാതെ തന്നെ ഏവർക്കും അതിദുർലഭമായ ഈ മനോരഥം നിറവേറുവാൻ സാധിക്കും. നിഷ്കാരണ ഭക്തിയോടുകൂടിയാണെങ്കിൽ പിന്നെ പറയാനും ഇല്ല. ദേവന്മാരെ കൂടി ലജ്ജിപ്പിക്കുമാറ് ഗോലോകധാമത്തിലെത്തി ആ പരമപദം പ്രാപിക്കാം. അതേപോലെ അനേകം ജന്മങ്ങളിൽ ആർജിച്ച പുണ്യത്താൽ മാത്രമേ ഈ ഗർഗസംഹിതാ ശ്രവണം പോലും സാധ്യമാവുകയുള്ളൂ. അത് സദാ ശ്രവണീയമാണ്. ഭുക്തിമുക്തികൾ ഏകകാലത്തിൽ സിദ്ധിക്കുന്ന അതിൻ്റെ മാഹാത്മ്യം അവർണ്ണനീയം തന്നെയാണ്. ദീർഘസൂത്രികളായ മനുഷ്യർ നിശ്ചയിച്ചതിലാവാം 9 ദിവസം എന്നൊരു അവധി വന്നിരിക്കുന്നത്. നമ്മൾക്ക് കാലഭേദദേശം കൂടാതെ സദാ പാരായണം, ശ്രവണം, മനനം എന്നിവ ചെയ്യുകയാണ് കരണീയം. കഴിയുന്നിടത്തോളം ബ്രഹ്മചര്യവ്രതത്തോടും ജ്ഞാനപൂർവകമായും ഹവിഷ്യാനം മാത്രം ഭക്ഷിച്ചും അല്ലെങ്കിൽ ഫലമൂലാദികൾ മാത്രം ഭുജിച്ചുമാണ് പാരായണം ശ്രവിക്കേണ്ടത്. വിഷ്ണു പ്രസാദം മാത്രം ഭക്ഷിക്കുക, പ്രസാദമല്ലാത്തവയെ വർജിക്കുക. കട്ടിലിലോ അല്ലെങ്കിൽ ഉയരത്തിലോ കിടക്കാതെ സ്ഥലശായിയായി ക്രോധലോഭങ്ങളെല്ലാം വെടിഞ്ഞ് ഗുരുമുഖത്തു നിന്നും ഈ ഗർഗസംഹിത ശ്രവിക്കുക. ഗുരുഭക്തിയില്ലാത്തവനും നിരീശ്വരനും പാപിയും വിഷ്ണുദോഷിയും ദുഷ്ടനും സംഹിത കേൾക്കുന്നത് കൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല. തനിക്കറിയാവുന്ന ബ്രാഹ്മണാദി സർവരെയും ബന്ധുമിത്രാദികളെയും ക്ഷണിച്ചു വരുത്തി സ്വന്തം ഭവനത്തിൽ വെച്ച് തന്നെ നല്ല മുഹൂർത്തം നോക്കി പാരായണം ആരംഭിക്കാം. കുലവാഴകളെ കൊണ്ടും മറ്റും അലങ്കരിച്ച മണ്ഡപത്തിൽ പല്ലവങ്ങളും ഫലങ്ങളും ദർഭയും മറ്റും നിക്ഷേപിച്ച് പരിപൂരിതമാക്കിയ ആ സ്ഥലത്ത് വെച്ച് വേണം പാരായണം നിർവഹിക്കുവാൻ. ആദ്യം ഗണനായകനെയും പിന്നീട് നവഗ്രഹങ്ങളെയും ആചാര്യനെയും വക്താവിനെയും പൂജിക്കുക. സുവർണദാനം തന്നെ ചെയ്യണം. കഴിവില്ലാത്തവർ രജതദാനം ചെയ്താലും മതി. കുംഭത്തിൽ ശ്രീഫലം, അതായത് നാളികേരം വെച്ച് മൃഷ്ടാനം സമർപ്പിക്കുക. അതേപോലെ ഭഗവാനെയും വക്താവിനെയും തുളസീദളം കൊണ്ട് പൂജിച്ച് ആരതി ചെയ്യുക. സമാപന ദിവസം പ്രദക്ഷിണം വെച്ച് സാഷ്ടാംഗ നമസ്കാരം ചെയ്യുക. പരസ്ത്രീഗാമി, ഗുരുനിന്ദകൻ, ധൂർത്തൻ, മിഥ്യാവാദി, ശിവനിന്ദകൻ, അവൈഷ്ണവൻ, ക്രോധം ഉള്ളവൻ ഇവരെയൊന്നും വക്താക്കളാക്കരുത്. കഥകൾക്കിടയിൽ വാദപ്രതിവാദം നടത്തുക, നിന്ദാസൂചകമായി വല്ലതും പറയുക, ശ്രവണത്തിനിടയിൽ ചാടി എഴുന്നേറ്റ് കഥാകഥനത്തിന് ഭംഗം ചെയ്യുക മുതലായ ദുഷ്പ്രവർത്തികൾ ചെയ്യുന്നവൻ വർജ്യനാണ്. അങ്ങനെയുള്ളവരെയൊന്നും ഇവിടെ കണ്ടുകൂടാ. ഗുരുസേവ ചെയ്യുന്നവനും വിഷ്ണുഭക്തനും ഈ കഥാശ്രവണ കുതുകിയും കഥാസാരം ശരിക്കും ഉൾക്കൊള്ളുന്നവനും ഉത്തമനായ ശ്രോതാവാണ്. ഉള്ളും പുറവും ഒരേപോലെ ശുദ്ധിയുള്ളവനും അതേപോലെ ആചാര്യകുലത്തിൽ ജനിച്ചവനും മഹാശ്രീകൃഷ്ണ ഭക്തനും അനേകം ശാസ്ത്രസാരങ്ങളെ മനസ്സിലാക്കിയവനും ദയാലുവും ആരുടെയും സംശയം തീർക്കുവാൻ കഴിവുള്ളവനും ആയിരിക്കണം ഈ വക്താവ്. ശക്തിക്കനുസരിച്ച് ബ്രാഹ്മണരെ ഇരുത്തി ശുഭപര്യാവസാനത്തിനു വേണ്ടി ദ്വാദശാക്ഷരി മന്ത്രം ജപിപ്പിക്കണം. അതേപോലെ വായിക്കുന്നത് അധികം ഉച്ചത്തിലോ അല്ലെങ്കിൽ നന്നേ താഴ്ന്ന ശബ്ദത്തിലോ ആകരുത്. രാവിലെ ആരംഭിച്ച് വൈകുന്നേരം അവസാനിപ്പിക്കുക. അതിനിടയിൽ ലഘു ശങ്കാദികൾക്കും ഭക്ഷണത്തിനും മറ്റുമായി അല്പനേരം നിർത്തിവെക്കാം. കൈകാൽ കഴുകി ശുദ്ധി വരുത്തി വീണ്ടും കഥയിൽ പങ്കുചേരാം. പൂജാവിധികൾ മഹാപൂജ എന്ന പേരിൽ ഖണ്ഡത്തിൽ സവിസ്തരം പ്രതിപാദിച്ചിട്ടുണ്ട്. പുഷ്പനൈവേദ്യ ചന്ദനാദികളുമായി പുസ്തകത്തെ പൂജിക്കണം. വസ്ത്രഭൂഷകൾ, സ്വർണം, വെള്ളി എന്നിവ സമർപ്പിച്ച് വക്താവിനെ പൂജിക്കുക. 9000-ഓ ചുരുങ്ങിയത് 9 ബ്രാഹ്മണരെ പൂജിച്ചിരുത്തി പായസദാനം ചെയ്യേണ്ടതാണ്. ഇനി ശക്തിക്കനുസരിച്ച് ശ്രോതാക്കൾക്ക് മുഴുവൻ സുഖമായി ഭക്ഷണം നൽകുന്നത് ശ്രേയസ്കരമാണ്. കഥയിടയ്ക്ക് നിർത്തേണ്ടി വരുമ്പോൾ ഭക്തന്മാരായ ആ ശ്രോതാക്കളെ കൊണ്ട് സ്തുതിഗീതങ്ങൾ പാടിപ്പിക്കേണ്ടതാണ്. ഇലത്താളം, ശംഖ്, മൃദംഗം, ചേങ്ങല തുടങ്ങിയ വാദ്യങ്ങളെല്ലാം ഉപയോഗിക്കാം. അതേപോലെ ജയഘോഷങ്ങളും മുഴക്കണം. സ്വർണം കൊണ്ട് സിംഹാസനം നിർമ്മിച്ചൊരു സംഹിത പുസ്തകം അതിൽ വെച്ച് വക്താവിന് ദാനം ചെയ്താൽ ഹരിലോകം പോകാം. ചുരുക്കി പറഞ്ഞാൽ ഗർഗസംഹിത ശ്രവണത്താൽ ഭുക്തിയും മുക്തിയും എളുപ്പത്തിൽ നേടാവുന്നതാണ്. ശ്രീ മഹാദേവൻ പറഞ്ഞു, മുനീശ്വരനായ ശാണ്ഡില്യമുനിയുടെ ആ വചനം കേട്ട പ്രതിബാഹു വളരെ സന്തോഷിച്ച് അദ്ദേഹത്തെ വണങ്ങിക്കൊണ്ട് ഇപ്രകാരം പറഞ്ഞു. അവിടുന്ന് തന്നെ ശ്രീ ഗർഗസംഹിത വേണ്ടുംവണ്ണം ശരണാഗതിയടഞ്ഞ എന്നെ കേൾപ്പിച്ച് അത്രയും വേഗത്തിൽ സുപുത്രനാക്കി തന്നാലും എന്ന് കേട്ട് ശാണ്ഡില്യ മഹർഷി യമുനാ തടത്തിൽ തന്നെ സുഖമായി കേൾക്കത്തക്ക വിധത്തിൽ പാരായണ മണ്ഡപം തീർപ്പിച്ച് വേണ്ടതെല്ലാം സജ്ജമാക്കി. ഈ വാർത്ത സർവത്ര പരന്നു. മധുരാപുരവാസികളെല്ലാം അവിടെ സമ്മേളിച്ചു. എല്ലാവരും 9 ദിവസത്തെ പാരായണം ശ്രദ്ധാപൂർവം ശ്രവിക്കുകയുണ്ടായി. ബ്രാഹ്മണർക്ക് ദാനദക്ഷിണാദികളും മറ്റെല്ലാവർക്കും മൃഷ്ടാന്ന ഭക്ഷണവും നൽകപ്പെട്ടു. ശാണ്ഡില്യ മഹർഷിക്ക് അനേകം വെള്ളി, സ്വർണം എന്നിവയും ആന, കുതിര മുതലായവയും ദാനം ചെയ്ത് സന്തോഷിപ്പിച്ചു. അങ്ങനെ പാർവതീദേവി ശാണ്ഡില്യ മഹർഷി ഞാൻ മുൻപ് ഭഗവതിക്ക് ഉപദേശിച്ച ആ ഗോപാല സഹസ്രനാമം അവിടെ വെച്ച് പാരായണം ചെയ്തു. കഥാവസാനത്തിൽ ശാണ്ഡില്യ പ്രേരണയാൽ രാജാവ് വ്രജപതിയായ മദനമോഹനനെ ഭക്തിയോടുകൂടി ധ്യാനിച്ചു. ഉടനെ തന്നെ ഭഗവാൻ പത്നീസമേതനായി പാർഷദന്മാരോടുകൂടി ഓടക്കുഴലും കാലിക്കോലും എല്ലാം ധരിച്ചുകൊണ്ട് നീലമേഘശ്യാമള കളേബരത്തോടുകൂടി അവിടെ രാജാവിന്റെ ആ പുരോഭാഗത്തായി ആവിർഭവിച്ചു. അങ്ങനെ ശ്രീകൃഷ്ണ ഭഗവാൻ നേരിട്ട് എഴുന്നള്ളിയത് കൊണ്ട് ശാണ്ഡില്യ മഹർഷി രാജാവോടും സർവശ്രോതാക്കളോടും കൂടി ആ തൃപ്പാദത്തിൽ, ഭഗവാന്റെ ആ തൃപ്പാദങ്ങളിൽ താണു വീണു വണങ്ങി സ്തുതിച്ചു. അങ്ങനെ ശാണ്ഡില്യ മഹർഷി പറഞ്ഞു, ഭഗവാനെ, അവിടുന്ന് വൈകുണ്ഠലീലകളാടുന്ന മനോഹരനാണല്ലോ, ദേവകളാൽ നമസ്കൃതനും സർവോത്തമനുമാണ്. ഗോപാലലീലയ്ക്കൊരുങ്ങി വന്ന അവിടുത്തെ ഞാനിതാ നമസ്കരിക്കുന്നു. പ്രതിബാഹു പറഞ്ഞു, ഹേ ഗോലോകനാഥ ഭഗവാനെ, ലക്ഷ്മീശ, പുരേശ, വൃന്ദാവനേശ, ഗിരിരാജപദേ, രാധാപദേ, ഗോപികൾ നിരന്തരം പാടി സ്തുതിക്കുന്ന അല്ലയോ ഭഗവാനെ ശ്രീകൃഷ്ണ, അവിടുന്ന് ജയിച്ചരുളിയാലും. മഹാറാണി പറഞ്ഞു, ഹേ രാധികാപതേ, പുരുഷോത്തമ മാധവ, അവിടുന്ന് ഭക്തപ്രിയങ്കരനാണ്. അവിടുത്തെ ഈ തൃപ്പാദങ്ങളെയാണ് ഞങ്ങൾ ശരണം പ്രാപിക്കുന്നത്. ശ്രോതാക്കളും സ്തുതിച്ചു അതേപോലെ ഭഗവാനെ. ഹേ ജഗന്നാഥ എന്ന് വിളിച്ചു ഭഗവാനെ അവർ. ഞങ്ങളുടെ തെറ്റുകൾ പൊറുത്താലും ഞങ്ങൾക്ക് ഭഗവത് പാദങ്ങളിൽ ഭക്തിയും രാജാവിനൊരു സൽപുത്രനെയും നൽകാൻ കരുണയുണ്ടാവണമെന്ന് അവിടെ കൂടിയിട്ടുണ്ടായിരുന്ന എല്ലാ ഭക്തജനങ്ങളും ഭഗവാനോടായി പറഞ്ഞു. അങ്ങനെ മഹർഷിയുടെയും അതേപോലെ പ്രജകളുടെയും ആ ഒരു സ്തുതി കേട്ട് പ്രസന്നചിത്തനായി തീർന്ന ഭഗവാൻ മേഘഗാംഭീര്യമായ സ്വരത്തിൽ പറഞ്ഞു മുനിയോട്, ഹേ മുനെ, രാജാവും ഭക്തരായ അദ്ദേഹത്തിന്റെ പ്രജകളും കേൾക്കട്ടെ. ഇതാ നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സഫലമായി ഭവിക്കാൻ പോവുന്നു. ഗർഗമഹർഷി പ്രണിതമായ ഈ സംഹിത സർവദോഷങ്ങളെയും അകറ്റുന്നതും സർവാഭീഷ്ടപ്രദായകവുമാണ്. മാത്രമല്ല ധർമ്മം, പുണ്യം, അർത്ഥം, കാമം, മോക്ഷം എന്നിവയെല്ലാം ഇത് നൽകുന്നു. ഈ കലിയുഗത്തിൽ എന്തെന്ത് മനോരഥങ്ങൾ ഉള്ളവനായാലും, അതായത് എന്തെന്താഗ്രഹങ്ങൾ ഉള്ളവനായാലും അതവന് ഈയൊരു പാരായണം വഴി, ഇത് പാരായണം ചെയ്യുന്നത് കേൾക്കുന്നത് വഴി എന്താഗ്രഹവും അവന് അത് നേടിക്കൊടുക്കുന്നു. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് രാധാദേവിയോടുകൂടി ഭഗവാൻ അവിടെ നിന്നും അന്തർധാനം ചെയ്തു. അങ്ങനെ ശാണ്ഡില്യ മഹർഷിയും രാജാവും ശ്രോതാക്കളും പ്രജകളും എല്ലാവരും പരമാനന്ദത്തിൽ മുഴുകി. മഹർഷി തനിക്ക് കിട്ടിയത് മുഴുവൻ മധുരയിലെ ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു. രാജാവിനെ അനുഗ്രഹിച്ച് ആശ്വാസവചനങ്ങൾ പറഞ്ഞ് അവിടെ നിന്നും യാത്രയായി ഋഷി. അങ്ങനെ അധികം താമസിയാതെ രാജ്ഞി ഗർഭം ധരിച്ചു. യഥാകാലം പ്രസവിച്ചൊരു ഉണ്ണിയുണ്ടായി. സന്തോഷം കൊണ്ട് മതിമറന്ന പ്രതിബാഹു അനേകം ദാനങ്ങളും മറ്റ് സൽക്കർമ്മങ്ങളും ചെയ്തു. ദൈവജ്ഞന്മാർ കുഞ്ഞിന്റെ ജാതകം കുറിച്ചു. സുബാഹു എന്ന് കുട്ടിക്ക് നാമകരണം ചെയ്തുകൊണ്ട് രാജാവ് കൃതകൃത്യനായി തീർന്നു. അങ്ങനെ അദ്ദേഹം ഗർഗസംഹിത നിത്യേന ശ്രവിച്ചുകൊണ്ടിരുന്നു. പിന്നീട് ഒടുവിൽ യോഗി ദുർലഭമായ ഗോലോകത്തെ പ്രാപിച്ചു അദ്ദേഹം. ഭാര്യാപുത്രൻ, ധനം, യശസ് എന്നുവേണ്ട എന്തു തന്നെ ആഗ്രഹിച്ചാലും നേടിക്കൊടുക്കുന്നതാണ് ഈ ഗർഗസംഹിത. സൂതൻ പറഞ്ഞ ഇത്രയും ഗർഗസംഹിത മഹാത്മ്യത്തെപ്പറ്റി ഗിരിജയോട് പറഞ്ഞതിന് ശേഷം മഹാദേവൻ കണ്ണുകൾ അടച്ചുകൊണ്ട് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനെ ധ്യാനിച്ചിരിപ്പായി. ശ്രീ പാർവതീദേവി വീണ്ടും തന്റെ ഭർത്താവിനെ സമീപിച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങു തന്നെ അത്ഭുതമായ കഥകൾ നിറഞ്ഞു നിൽക്കുന്ന ഗർഗസംഹിത മുഴുവൻ വായിച്ച് പാർവതിയെ കേൾപ്പിച്ചു.
അപ്പോൾ പരമശിവൻ കോരിത്തരിച്ചുകൊണ്ട് പറഞ്ഞു പാർവതീ ദേവിയോട്, സർവമംഗളേ ഭവതി ഇത് കേൾക്കണം. കാരണം വില്വാകേശവനത്തിൽ ഗംഗാതീരത്തിൽ നിന്നും 2 ക്രോശം ദൂരത്ത് സിദ്ധപീഠം എന്നൊരു ആശ്രമമുണ്ട്. കലിയുഗ മധ്യത്തിലായി അവിടെ ഗോലോകവാസികളായ വൈഷ്ണവന്മാരുടെ മുഖത്തു നിന്നും ശ്രീമദ് ഭാഗവതം, ഗർഗസംഹിത മുതലായ ഭഗവത് കഥകൾ കേൾക്കുമാറാകും. ഇപ്രകാരം പറഞ്ഞുകൊണ്ട് പാർവതി പരമേശ്വരന്മാർ വീണ്ടും ധ്യാനത്തിലേക്ക് പോയി. അങ്ങനെ സൂതൻ പറയുകയായി ശൗനകമുനിയോട്, ഇങ്ങനെ ശിവോക്തമായ ഇതിഹാസം കേട്ട് വിഷ്ണുമായ അത്യധികം സന്തോഷിച്ചു. ആ വില്വാകേശവനത്തിൽ വെച്ച് കലികാലത്ത് ഭഗവത് കഥകൾ കേൾക്കുവാനായി രൂപമെടുത്ത് സർവമംഗള എന്ന പേരോടെ ഗംഗയുടെ ദക്ഷിണ തീരത്തുള്ള സിദ്ധാശ്രമത്തിൽ അവതരിക്കുവാൻ പോകുന്നു. ഇത് കേൾക്കുന്നവൻ സകല പാപവിമുക്തനായി ഗോലോകം പ്രാപിക്കും തീർച്ച. ഒടുവിൽ ശൗനകാദികളെ വണങ്ങി സൂതൻ നൈമിഷാരണ്യത്തിൽ നിന്നും നിർഗമിച്ചു. ഗർഗസംഹിത മാഹാത്മ്യം ഗോവർദ്ധന പൂജ കഥയുമായി കാണാം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശ്രീമതി രാധാറാണിയുടെ ആ നാമോച്ചാരണത്താൽ ഇവിടെ ഗർഗഭാഗവതം ശ്രീമതി രാധാറാണിയുടെ തൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുധേ ദേവി പ്രണമാമി ഹരിപ്രിയേ.